ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് മാസം കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. ടൗൺ ഹാളിനടുത്തുള്ള റെയിൽവേ പാളത്തിൽ ഒരു അജ്ഞാത സ്ത്രീയുടെ ജഡം കിടക്കുന്നു. ഇതായിരുന്നു സന്ദേശം. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. അഞ്ചര അടി നീളമുള്ള വെളുത്തു തടിച്ച ഒരു സ്ത്രീ. അഴിഞ്ഞുകിടക്കുന്ന അവളുടെ തലമുടിയിലാകെ രക്തം കട്ട പിടിച്ചിരിക്കുകയാണ്. തലയോട്ടി പൊട്ടിയ നിലയിൽ രക്തം വാർന്നൊഴുകുന്നുണ്ട്. ശരീരത്തിൽ മറ്റു മുറിവുകളോ പാടുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചുറ്റും കൂടി നിന്നവർ അവജ്ഞയോടെ ആ മൃതശരീരത്തെ നോക്കിക്കാണുന്നതും ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മരണപ്പെട്ട സ്ത്രീ ആരാണെന്ന് ആർക്കെങ്കിലും അറിയാമോ എന്ന ചോദ്യത്തിന് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അവളൊരു തെരുവുവേശ്യയാണ് സാർ, എവിടെ നിന്നോ വന്ന് ചേക്കേറിയതാണ്. ഗുണ്ടരവി എന്നയാളുടെ കസ്റ്റഡിയിലായിരുന്നു അവൾ. ഇതിവിടെ സർവ്വസാധാരണമാണ്. ഗുണ്ടകളും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഒക്കെ ഇരയായി എത്രയെത്ര വേശ്യകളാണ് ഇവിടെയുള്ളത്. കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും അവിടേക്കെത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊരു തുമ്പും ലഭ്യമായില്ല. മരിച്ചതാരാണെന്നോ അവരുടെ കൊലയാളി ആരാണെന്നോ അറിയാതെ ഒരു തുമ്പും കിട്ടാതെ പോലീസ് വലഞ്ഞു. അവസാനം എന്നോണം ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ സ്ത്രീയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. പെട്ടെന്നാണ് അയാളിൽ ആ സ്ത്രീയുടെ വാക്കുകൾ ഓർമ്മ വന്നത്. വ്യഭിചാരക്കുറ്റത്തിന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന വേശ്യകൾക്കൊപ്പം ഉണ്ടായിരുന്നവൾ. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ ഈ പണിക്കിറങ്ങിയെന്നുള്ള ശരം കുത്തുന്ന വാക്കുകൾ കൊണ്ട് അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ കോളിളക്കമുണ്ടാക്കിയവൾ. അവൾ തന്നെയാണ് തന്റെ മുന്നിൽ മരണപ്പെട്ട് കിടക്കുന്നതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു.